നമസ്കാരം. കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ ചില ഓൺലൈൻ സംഘപ്രവർത്തകർ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് അനന്തു അജി എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പെഴുതി സംഘത്തിനെതിരെ, സംഘപ്രവർത്തകർക്കെതിരെ. എൻ എം എന്ന ഒരു നേതാവാണ്. ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്തായാലും. പക്ഷേ ഇതൊരു താപ്പാക്കിയെടുത്തിരിക്കുകയാണ്, ഇതൊരു അവസരമാക്കിയെടുത്തിരിക്കുകയാണ് ഇവിടുത്തെ ജിഹാദികളും ഇടതുപക്ഷ ജിഹാദി കൂട്ടായ്മകളും ഒക്കെ തന്നെ, കോൺഗ്രസ്സുകാരുമൊക്കെയുണ്ട്. അതായത് നമ്മുടെ വിശ്വാസങ്ങളെയും സങ്കേതങ്ങളെയും, ഇപ്പം ശബരിമലയെ തന്നെ ഈ ഒരു പരുവത്തിലാക്കി, അത് ഹിന്ദു വിശ്വാസികളും അതിൻ്റെ വേണ്ടപ്പെട്ടവരും ചേർന്നാണ്. അത് ഇപ്പോൾ ജിഹാദികൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടപ്പുണ്ട്. ശബരിമലയിൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ശബരിമലയിൽ തീർത്ഥാടകർ പോകരുത്, പണം കൊടുക്കരുത് തുടങ്ങിയ ഒരുപാട് കമൻറ്റുകളും ഒരുപാട് പോസ്റ്റുകളും ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ജിഹാദി ഇടത് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പം ഹിന്ദു ആരാധനാലയങ്ങളെയും വിശ്വാസങ്ങളെയും ഹിന്ദു സംഘടനകളെയും തകർക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്, കൂടുതൽ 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 വ്യക്തമാവുകയാണ്. കാരണം ധർമ്മസ്ഥലയിലെ വിഷയം വിഷയം നമ്മൾ കണ്ടതാണ്. ധർമ്മസ്ഥലയെ തകർക്കാൻ വേണ്ടി കരുതിക്കൂട്ടിയുണ്ടാക്കിയതാണ്. ഒരു ചുക്കും ചുണ്ണാമ്പും അവിടെ നിന്ന് കിട്ടിയില്ല. ഇപ്പോൾ ധർമ്മസ്ഥലയെ പറ്റി മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്ത അവിടെ തലയോട്ടിയുണ്ട്, ദാ ഇപ്പം കിട്ടും എന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ പോലും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അമൃതാനന്ദമയി മഠം, ഇഷ ഫൗണ്ടേഷൻ, ധർമ്മസ്ഥല, ശബരിമല തുടങ്ങിയ കേന്ദ്രങ്ങളെയും ഹിന്ദു സംഘടനകളെയും വിശ്വ ഹിന്ദു പരിഷത്ത്, രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങിയ ഹിന്ദു സംഘടനകളെയും ഒക്കെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കാലങ്ങളായി നടന്നു വരുന്നു. ഇപ്പോൾ ഇത് ആർ എസ് എസ് ശാഖകളെ കൂടി ഈ ഒരു പരിധിയിൽപ്പെടുത്തിയിട്ട് അവയെ കൂടി ഇല്ലാതാക്കാനും ആർ എസ് എസ് ശാഖകളിൽ കുട്ടികളെ അയക്കരുത് തുടങ്ങിയ സന്ദേശങ്ങളും അയക്കാനും ഒക്കെ തന്നെ ഇപ്പോൾ ഈ ഒരു അവസരം ഇവർ മുതലെടുക്കുകയാണ്. നൂറ് കൊല്ലമായി ഡോക്ടർ കെ ബി ഹെഡ്ഗേവാർജിയുടെ മട്ടുപ്പാവിൽ, വീടിൻ്റെ മട്ടുപ്പാവിൽ തുടങ്ങിയ ആ ഇരുപത്തിയഞ്ച് പേരുടെ കൂട്ടം ഇന്ന് നൂറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം സത്പ്രവൃത്തിയും സത്സംഗങ്ങളും സദ്ഗുണങ്ങളും സദാചാര ബോധങ്ങളും രാഷ്ട്രസ്നേഹവും ഒക്കെ തന്നെ മുന്നിട്ട് ഇറങ്ങിയ, അതിനുവേണ്ടി ഇറങ്ങിയ, അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ്. അല്ലാതെ ഒരു മോശം കാര്യമായിട്ട് ഒരംശമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നൂറ് വർഷം പോയിട്ട് നൂറ് ദിവസം പോലും ഒരു സംഘടനയ്ക്ക്, അതും ഒരു സന്നദ്ധ സംഘടനയ്ക്ക്, സാംസ്കാരിക സംഘടനയ്ക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. ഈ അനന്തു എന്ന് പറയുന്നയാൾ ഒരിക്കലും ശാഖയിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അയാൾക്ക് I T C എന്നാൽ ഇൻസ്ട്രക്ടേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ഇംഗ്ലീഷിൽ അങ്ങനെ പറയാറില്ല, ശിക്ഷാവർഗം എന്നാണ് പറയുന്നത്, പ്രാഥമിക ശിക്ഷാവർഗം എന്ന് പറയും. അപ്പം ഇയാൾ ഇനിഷ്യൽ ട്രെയിനിങ് ക്യാമ്പ് എന്നാണ്, അതുപോലും അറിയില്ല. ശാഖയിൽ പോയി തുടങ്ങുന്നൊരു കൊച്ചുകുട്ടിക്ക് പോലും അതറിയാം. അപ്പം ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് ജിഹാദികളും ഇടതുപക്ഷക്കാരും വ്യാപകമായി പ്രചരണങ്ങൾ നടത്തുകയാണ്. ഓൺലൈൻ സംഘപ്രവർത്തകർ ഓൺലൈനിലൊക്കെ പോസ്റ്റുകൾ ഇടുകയും അതുപോലെ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നവർ ഒന്ന് കരുതിയിരിക്കണം. കാരണം നിങ്ങൾ കിട്ടുന്ന കാര്യങ്ങളൊക്കെ അതേപടി പോസ്റ്റ് ചെയ്യാനും അത് വിശ്വസിക്കാനും അതിൻ്റെ മറ്റ് അംശങ്ങൾ തേടി പോകാനുമല്ല ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് ഇത്തരം തെറ്റായ രീതികളും ഒക്കെ തന്നെ.
അത് ഇതുപോലെ ഈ ഇഷ ഫൗണ്ടേഷനെയും അമൃതാനന്ദമയി മഠത്തെയും ഒക്കെ തന്നെ മോശക്കാരാക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് ഇതിന് പിന്നിൽ. ധർമ്മസ്ഥലയും ഒക്കെ തകർക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് ഇതിന് പിന്നിൽ. ഇടത് ജിഹാദി കൂട്ടായ്മകളും അതുപോലെ തന്നെ ഇവരുടെ സൈബർ ഹാൻഡിലുകളും ഒക്കെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായി തന്നെ കാര്യങ്ങൾ പരിശോധിച്ച് പഠിച്ച ശേഷം മാത്രം ഇത്തരം വിഷയങ്ങൾക്ക് പ്രതികരിക്കുക, മറുപടി പറയുക. സത്യം എന്താണ് എന്ന് ആർ എസ് എസ് പ്രവർത്തകർക്ക് തീർച്ചയായിട്ടും അറിയാം. ഈ കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് ശാഖാ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആർ എസ് എസ് എന്താണെന്ന്. സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിക്കും സംഘത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധ്യമുള്ള ഒരു സി പി എംകാരനാണെങ്കിൽ പോലും അവനും അറിയാം. അപ്പം ഇത്തരം തെറ്റായ വാർത്തകളും മറ്റു കാര്യങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ അതേക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞതിന് ശേഷം മാത്രം സംഘപ്രവർത്തകർ, ഓൺലൈൻ സംഘപ്രവർത്തകർക്കൊക്കെ തന്നെ പ്രതികരിക്ക പ്രതികരിച്ചാൽ മതി എന്നുള്ള ഒരു അഭിപ്രായമാണ് നമുക്ക് ഉള്ളത്. ഇത് ഇവർ ഇവരുടെ ഈ അമൃതാനന്ദമയി മഠം, ഇഷ ഫൗണ്ടേഷനൊക്കെ തകർക്കാനുള്ള ശ്രമങ്ങൾ പൊളിഞ്ഞതോടെ ഇപ്പോൾ ആർ എസ് എസ് ശാഖ തകർക്കാം എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണോ ഇത് എന്ന സംശയം കൂടി ഉണ്ട്. എന്തായാലും അനന്തു അജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ നടക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. സത്യം എന്തായാലും പുറത്തു വരിക തന്നെ ചെയ്യും, യാതൊരു തർക്കവും അതിനകത്തില്ല.